പരിപാടിയുടെ അധ്യക്ഷ ഗോപിക ചേച്ചി, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച മന്മഥൻ സാറ് തുടങ്ങി ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ പറയുകയുണ്ടായി, ലോക സാഹിത്യത്തിലെ ഒരു ക്ലാസിക് കൃതി, അതിന്റെ 100-ാം വാർഷികമാണ് ഈ 2025. വിക്ടർ ഹ്യൂഗോ എഴുതിയ ലെ മിസറബിൾ എന്ന ഗ്രന്ഥം നാലപ്പാട്ട് നാരായണ മേനോൻ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് 100 വർഷങ്ങൾ പിന്നിടുമ്പോഴും നമ്മൾ ആ പുസ്തകം വായിക്കുകയും വീണ്ടും വായിക്കുകയും ചർച്ച ചെയ്യുകയും ഓരോ വായനയിലും പുതിയ മാനങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ മനസ്സിലാക്കാം ആ പുസ്തകത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇവിടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് മന്മഥൻ സാർ അതിന്റെ ഒരു പല വശങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. വിക്ടർ ഹ്യൂഗോ തന്നെ പുസ്തകത്തിന്റെ അവതാരികയിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഭൂമിയിൽ അജ്ഞതയും കഷ്ടപ്പാടും ഉള്ളിടത്തോളം കാലം പാവങ്ങൾ പോലെയുള്ള നോവലിന്റെ പ്രസക്തി ഇല്ലാതാവുന്നില്ല. അദ്ദേഹം തന്നെ ആ പുസ്തകത്തിന്റെ പ്രസക്തി എന്താണെന്നുള്ളത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പുസ്തകം വായിക്കാൻ എടുത്തപ്പോൾ തന്നെ ഴാങ് വാൽഴാൻ ഒരു റൊട്ടി മോഷ്ടിക്കുകയും അതിന്റെ പേരില് തണ്ടുവലി ശിക്ഷയ്ക്ക് വിധേയമാകുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം റൊട്ടി മോഷ്ടിക്കുന്ന ഒരു സാഹചര്യത്തില് എനിക്ക് മധുവിനെ ഓർമ്മ വന്നു. ഗാസയിൽ ഭക്ഷണം കിട്ടാതെ മരിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന നമ്മളുടെയൊക്കെ പ്രായമുള്ള കുട്ടികളെയും അവിടുത്തെ മനുഷ്യരെയും ഓർമ്മ വന്നു. ലോകത്തിപ്പോഴും ദാരിദ്ര്യവും പട്ടിണിയും പട്ടിണിയും മൂലമുള്ള മരണങ്ങളും ഒരുപാട് പാവങ്ങളും ഒക്കെ ഉള്ള ഒരു ലോകത്തില് ഇപ്പോഴും പാവങ്ങൾ പ്രസക്തമാണ്. നമ്മൾ പാവങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എം മുകുന്ദൻ ഈ നോവലിനെ പറഞ്ഞിട്ടുള്ളത് നോവലുകളുടെ അമ്മ എന്നാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ എം മുകുന്ദനാണ് ഞാൻ വായിച്ച പുസ്തകത്തിന്റെ ഒരു അവതാരിക എഴുതിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ ടൈറ്റിലായിരുന്നു നോവലുകളുടെ അമ്മ എന്ന് വെച്ചാണ് അത് തുടങ്ങുന്നത് തന്നെ. അദ്ദേഹം പറയുന്നത് നമുക്ക് ലോകത്തെ രണ്ടായിട്ട് തരംതിരിക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. പാവങ്ങളെ വായിച്ചവരെന്നും പാവങ്ങളെ വായിക്കാത്തവരെന്നും. പാവങ്ങളെ വായിക്കാത്തവര് ദരിദ്രരാണെന്നും കേവലം അക്ഷരം അറിഞ്ഞതുകൊണ്ട് മാത്രം എല്ലാ അറിവും ലഭിക്കുകയില്ലെന്നും പാവങ്ങൾ പോലുള്ളൊരു പാഠപുസ്തകം തീർച്ചയായും വായിച്ചിരിക്കണമെന്നും ഒക്കെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. പുസ്തകം വായിച്ച സമയത്ത്, വായിക്കാൻ എടുത്ത സമയത്ത് ഞാൻ ആ കഥ കേട്ടിട്ടുണ്ടെന്നല്ലാതെ പുസ്തകം വായിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എത്ര ദരിദ്രയാണെന്ന് അത് വായിച്ചു തീർത്തപ്പോൾ എനിക്ക് തോന്നി.
അപ്പോ ഇതിനകത്ത് ഈ നോവലിന്റെ സംഗ്രഹം ഒരുപക്ഷെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഒരു നോവൽ സാധാരണഗതിയിൽ വായിക്കപ്പെടുന്നത് ആ കഥ നമ്മൾ അല്ലെങ്കിൽ ആ കൃതി പൂർണ്ണമായും വായിച്ചതിന് ശേഷമായിരിക്കും അതിന്റെ കഥ മനസ്സിലാവുന്നത്. പക്ഷെ പാവങ്ങള് പലപ്പോഴും പല ആളുകളിൽ നിന്ന് കേട്ടും പല വശങ്ങൾ കേട്ടും അതിന്റെ കഥയെ പറ്റിയിട്ട് കുറെ അധികം ആൾക്കാർക്കെങ്കിലും അറിവുണ്ടായിരിക്കും. ആ കഥ അറിഞ്ഞതിന് ശേഷമായിരിക്കും ആ നോവലിനെ നമ്മൾ വായിക്കാനായിട്ട് എടുത്തിട്ടുണ്ടാവുക. അതിന്റെ ഒരു സംഗ്രഹം ഇതാണ്. നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുകയാണെങ്കിൽ അത് ഴാങ് വാൽഴാങ്ങിന്റെ കഥയാണെന്ന് തോന്നാം. പക്ഷെ അത് ഴാങ് വാൽഴാങ്ങിന്റെ മാത്രം കഥയല്ല. അവിടുത്തെ ഡീലെ മെത്രാന്റെയും അവിടെ നിർബന്ധിതമായിട്ട് വേശ്യാവൃത്തിയിലേക്ക് പോകുന്ന സ്ത്രീകളുടെയും ഫ്രാൻസിലെ ജനസഞ്ചയത്തിന്റെയും ലോകത്ത് മുഴുവനുള്ള ആൾക്കാരുടെയും കഥയാണ് എന്ന് മനസ്സിലാക്കാം. ഇത് പല ഉപകഥകളായിട്ടാണ് ആ നോവല് പോകുന്നത്. ഈ അതിന്റെ ആമുഖമായിട്ട് തന്നെ സൂചിപ്പിച്ചു, ഴാങ് വാൽഴാങ് തടവ് ശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ കുടുംബം, അച്ഛനും അമ്മയും ഒക്കെ ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടു പോവുകയും അദ്ദേഹത്തിന്റെ മരം മുറി ജോലി കൊണ്ട് കുടുംബം പുലർത്തുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരിയും അവരുടെ 7 മക്കളെയും അവരെ നോക്കേണ്ടുന്ന ഒരു ചുമതല ഈ ഴാങ് വാൽഴാങ്ങിനായിരുന്നു. വാട്ടർലൂ യുദ്ധം വരികയും, നെപ്പോളിയൻ പരാജയപ്പെടുന്ന യുദ്ധമാണ് വാട്ടർലൂ യുദ്ധം. ഈ വാട്ടർലൂ യുദ്ധം മൂലം ഉണ്ടാവുന്ന കെടുതികളും ഭക്ഷ്യക്ഷാമവും മൂലം ആ കുടുംബത്തിന് ഉണ്ടായിരുന്ന ജോലി, ഴാങ് വാൽഴാങ്ങിനുണ്ടായിരുന്ന ജോലി നഷ്ടപ്പെടുകയും അവർക്ക് മുന്നോട്ടേക്ക് പോവാൻ പറ്റാത്തൊരു സാഹചര്യം വരുമ്പോഴാണ് ആ കുട്ടികളുടെ പട്ടിണി മാറ്റുന്നതിന് വേണ്ടിയിട്ട് മോഷണം, അതായത് ഒരു റൊട്ടി മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അത് പിടിക്കുകയും അതിന് ശിക്ഷ, വിശപ്പ് കാരണം ഒരു മനുഷ്യൻ ഭക്ഷണം എടുത്തതിന്, ഒരാളുടെ കൈവശമുള്ള ഭക്ഷണം എടുത്തത് നിയമത്തിന്റെ കണ്ണിൽ നോക്കുമ്പോൾ തെറ്റാണെന്ന് ഴാങ് വാൽഴാങ്ങിന് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ സാഹചര്യം കൊണ്ടാണ് അത് ചെയ്യുന്നത്. നമുക്ക് ക്ഷമിക്കപ്പെടാവുന്ന ഒരു കുറ്റത്തിന്റെ പേരിൽ അദ്ദേഹം 5 വർഷം തണ്ടുവലി ശിക്ഷയ്ക്ക് വിധേയമാവുകയും അയാളുടെ കുടുംബം അനുഭവിക്കേണ്ടി വരുന്ന ദുരവസ്ഥയോർത്തിട്ട് ജയിൽ ചാടുകയും പല തവണ ജയിൽ ചാടാനായിട്ട് ശ്രമം നടത്തി അദ്ദേഹം പരാജിതനാവുകയും അങ്ങനെയാണ് 19 വർഷം നീണ്ട ഒരു തടവ് ശിക്ഷയ്ക്ക് അദ്ദേഹം വിധേയനാവേണ്ടി വരുന്നത്. അതിനുശേഷം ജയിൽ മോചിതനായതിനു ശേഷവും അദ്ദേഹത്തിനൊരു കിടപ്പാടം കൊടുക്കാനോ, അദ്ദേഹം പറഞ്ഞ പണമുണ്ടെങ്കിൽ പോലും ഈ ജയിലിൽ നിന്ന് ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് സമ്പാദിച്ചിട്ടുള്ള പൈസ ഉണ്ടെങ്കിൽ പോലും താമസ സ്ഥലം കൊടുക്കാനോ ഭക്ഷണം കൊടുക്കാനോ ഒന്നും ആ ഒരു സമൂഹം, ഈ ഡി നഗരത്തിലെ ആളുകളാവട്ടെ അദ്ദേഹം കടന്നു വന്ന നഗരത്തിലെ ആൾക്കാരാവട്ടെ തയ്യാറാവുന്നില്ല. ഒരു കുറ്റവാളി എന്നുള്ള ഒരു ലേബലിങ്ങിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ രൂപത്തിലും പിന്നെ അദ്ദേഹത്തിന്റെ കയ്യിലുള്ള മഞ്ഞ നിറത്തിലുള്ളൊരു യാത്രാനുമതി പത്രമുണ്ട്. അതിൽ തന്നെ അദ്ദേഹം വളരെ ക്രൂരനാണ് അല്ലെങ്കിൽ സൂക്ഷിക്കണമെന്ന് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതൊക്കെ കാണുന്നതിന്റെ ഭാഗമായിട്ട് ആൾക്കാർ അദ്ദേഹത്തെ ഒരു സ്ഥലത്തും കിടക്കാനും ഭക്ഷണത്തിനുള്ള ഒരു സൗകര്യങ്ങളും നൽകുന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം അവിടുത്തെ മെത്രാനായിട്ടുള്ള മിറിയേലിന്റെ അടുത്തെത്തുന്നത്. മിറിയേലിനെ എനിക്ക് സോഷ്യലിസ്റ്റ് മെത്രാൻ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മെത്രാൻ എന്ന് വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ കാരണം ഈ സംഗ്രഹം പറഞ്ഞതിന് ശേഷം പറയാം. അപ്പൊ ഈ മിറിയേല് വളരെ ദീനാനുകമ്പയുള്ള, മറ്റുള്ളവരെ അത്രയും കരുതലുള്ള ഒരു മെത്രാനാണ്. അദ്ദേഹം ഈ ഴാങ് വാൽഴാങ്ങിന് അഭയം നൽകുകയും ഭക്ഷണം നൽകുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ അഭയം നൽകിയ ആ വീട്ടിൽ നിന്ന് തന്നെ അവിടുത്തെ ആകെ സമ്പാദ്യം എന്ന് പറയാൻ പറ്റുന്ന വെള്ളിപ്പാത്രങ്ങളും മെഴുകുതിരി കാലുകളും ഒക്കെ അദ്ദേഹം ഈ ഴാങ് വാൽഴാങ് മോഷ്ടിക്കുകയാണ്. ആ മോഷണം നടത്തിലും അദ്ദേഹം പിടിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അപ്പോൾ മെത്രാൻ പോലീസിനോട് പറഞ്ഞത്, ഞാനിത് അദ്ദേഹത്തിന് കൊടുത്തതാണ്, അദ്ദേഹം മോഷ്ടിച്ചുകൊണ്ട് പോയതല്ല. ഈ ഒരു സംഭവം ഴാങ് വാൽഴാങ്ങിന്റെ മനസ്സിൽ ഒരു വല്ലാത്ത മാറ്റം ഉണ്ടാക്കുന്നുണ്ട്. ഴാങ് വാൽഴാങ്ങിന്റെ ഒരു ക്രൂര മനസ്സാണ് ആ സമയത്തുണ്ടായിരുന്ന, ആ സമയത്തെ ഒരു ചിന്ത, ക്രൂരമായിട്ടുള്ള ചിന്തയുടെ ഭാഗത്താണ് അദ്ദേഹത്തിന് അഭയം കൊടുത്ത, ഭക്ഷണം കൊടുത്ത ആ മനുഷ്യന്റെ വീട്ടിൽ നിന്നും അത്തരത്തിലൊരു മോഷണം നടത്താൻ വേണ്ടിയിട്ട് കാരണം. അങ്ങനെ അവിടുത്തെ സമ്പത്ത് മോഷ്ടിച്ചുകൊണ്ട് പോയ ഒരാളോട് ക്ഷമിക്കാൻ കഴിയുമെന്ന് ഈ മെത്രാൻ മിറിയൽ കാണിച്ചു കൊടുക്കുകയാണ്. അതേ ദിവസം തന്നെ അദ്ദേഹം ഒരു കുട്ടിയുടെ കയ്യിൽ നിന്നൊരു 40 സു, ഫ്രാൻസിലെ നാണയമാണ് സു എന്നുള്ളത്, ഒരു 40 സു മോഷ്ടിക്കുകയും അതും അദ്ദേഹം ഈ ഴാങ് വാൽഴാങ്ങിന്റെ ഒരു ക്രൂര മനസ്സിന്റെ ഭാഗമായിട്ടാണ് ആ സമയത്ത് തോന്നിയ വളരെ നൈമിഷികമായി തോന്നിയ ഒരു ക്രൂരമായ ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് അത്തരത്തിലൊരു കളവ് നടത്തേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. പിന്നീട് അദ്ദേഹം ഈ ഴാങ് വാൽഴാങ് കുട്ടിയെ അന്വേഷിക്കുമ്പോഴും ആ കുട്ടിയെ കാണുന്നില്ല. ഈ രണ്ട് സംഭവങ്ങളും ഴാങ് വാൽഴാങ്ങിന്റെ ഒരു ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുന്നത്, ഇനി കുറ്റം ചെയ്യാൻ പാടില്ല എന്നും അത്തരത്തിലുള്ളൊരു ചിന്തയാണല്ലോ ജയിൽ മോചനത്തിൽ നിന്ന് ലഭിക്കുമെന്നുള്ള ധാരണയാണല്ലോ ഉള്ളത്. ശരിക്കും ഈ ഴാങ് വാൽഴാങ്ങിന് മോചനം ലഭിക്കുന്നത് ഈ മെത്രാൻ മിറിയലിന്റെ അടുത്തു നിന്നും ഈ കുട്ടിയുടെ അടുത്തു നിന്നുണ്ടായ അനുഭവങ്ങളിൽ നിന്നുമാണ് അദ്ദേഹത്തിന്റെ മനസ്സിന് ശരിക്കുമുള്ള മോചനം ലഭിക്കുന്നത്. താൻ ചെയ്തുകൊണ്ടിരുന്ന തെറ്റിനെ അദ്ദേഹം പറയുന്നുണ്ട് അതില്, സമൂഹമാണ് ആദ്യം ഈ ഭക്ഷണം ആദ്യം മോഷ്ടിക്കാൻ കാരണം സമൂഹമാണ്. ആ സാമൂഹിക അവസ്ഥയാണ് അത്തരത്തിലേക്ക് ഈ ഴാങ് വാൽഴാങ്ങിനെ നയിക്കുന്നത്. വിശപ്പിന്റെയും അതുപോലെ തന്നെ യുദ്ധക്കെടുതികളും ഒക്കെ മൂലമാണ് അദ്ദേഹത്തിന് മോഷ്ടിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരുന്നത്. ആ സാമൂഹിക അവസ്ഥ അദ്ദേഹം പഴിച്ചുകൊണ്ടാണ് ജയിലിൽ നിന്ന് പുറത്തേക്ക് വരികയും അദ്ദേഹത്തെ എവിടെയും അക്കോമഡേറ്റ് ചെയ്യാത്തൊരു പല മനുഷ്യരുടെയും പ്രവൃത്തിയിലൊക്കെ വളരെ ദേഷ്യം തോന്നുന്നുണ്ടെങ്കിൽ പോലും അതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിച്ച് നാടിന് നന്മ ചെയ്യണമെന്നുള്ള തോന്നൽ ഈ ഴാങ് വാൽഴാങ്ങിന് വരുന്നത് ഈ രണ്ട് സന്ദർഭത്തിലാണ്. പിന്നീട് നമ്മൾ കാണുന്നത് എം പട്ടണത്തിന്റെ, പുസ്തകത്തിന്റെ അടുത്ത ഭാഗത്തിൽ കാണുന്ന എം പട്ടണത്തിലെ മേയറായിട്ടുള്ള ഴാങ് വാൽഴാങ്ങിനെയാണ്. അവിടെ ഒരു തീപിടുത്തം ഉണ്ടാവുകയും ആ തീപിടുത്തത്തിൽ അദ്ദേഹം രക്ഷാപ്രവർത്തനം നടത്തുകയും അങ്ങനെ ആ നാട്ടിലെ എം നഗരത്തിലെ ആൾക്കാരുടെ മുമ്പിൽ ഒരു നല്ല ആളെന്നുള്ള ഈ യാത്രാനുമതി പത്രത്തിന്റെ കാര്യം അവർ മറന്നുപോയി. അത് ചോദിക്കാനോ ഇദ്ദേഹം ആരാണ് എന്ന് ചോദിക്കാനോ മറന്നുപോയ ആൾക്കാര് അദ്ദേഹം ചെയ്ത ആ സത്കർമ്മത്തിന്റെ ഭാഗമായിട്ട് അവിടുത്തെ മേയറാക്കി തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ആ നഗരത്തില് അദ്ദേഹം കാര്യങ്ങളൊക്കെ ചെയ്യുകയും അവിടുത്തെ മനുഷ്യരെ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴും അദ്ദേഹത്തിന് ഒരു റാവേ എന്ന് പറയുന്ന പോലീസുകാരൻ അദ്ദേഹത്തിന്റെ പ്രവർത്തികളിലൊക്കെ സംശയാലുവായി അയാളാണോ ഴാങ് വാൽഴാങ്, അദ്ദേഹം പേര് മാറ്റിയാണ് എം നഗരത്തില് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ മെദിലിയൻ, ഈ എം നഗരത്തിലെ മേയർ ഫാദർ മെദിലിയൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. അപ്പൊ പഴയ പേര് മാറ്റി റാങ് വാൽഴാങ് അല്ല മെദിലിയനായിട്ടാണ് എം നഗരത്തിലെ മേയറായി അദ്ദേഹം ജീവിച്ചു പോന്നിരുന്നത്. പക്ഷെ അവിടെയും ഈ ഴാങ് വാൽഴാങ് എന്ന് സംശയിച്ച് ഒരു സാധു മനുഷ്യനെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തെ ശിക്ഷ ചെയ്യാനും പോകുന്ന സമയത്താണ് ഈ മേയർ ഫാദർ മിതിലിയേൽ ചെന്ന് കുറ്റമേറ്റെടുക്കുകയാണ്. ഴാങ് വാൽഴാങ് യഥാർത്ഥ ഴാങ് വാൽഴാങ് ആ സാധുവായ മനുഷ്യനല്ല, മേയറായ അദ്ദേഹമാണെന്ന് പറഞ്ഞിട്ട് ആ ശിക്ഷ അദ്ദേഹം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെയൊക്കെ ആ സാധുവിനെ വേണമെങ്കിൽ ജയിലിലേക്ക് വിട്ട് അദ്ദേഹം 19 വർഷത്തെ നീണ്ട ജയിൽ ജീവിതത്തിന് ശേഷം പുറത്തു വന്ന ഒരാളാണ് ഈ ഴാങ് വാൽഴാങ്. അവിടുത്തെ ദുരവസ്ഥ അറിഞ്ഞൊരു സാർത്ഥ ചിന്താഗതിയിലേക്ക് അദ്ദേഹത്തിന് പോകാൻ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം അത്തരത്തിലേക്ക് പോവാതെ ഒരു സാധു മനുഷ്യൻ തനിക്ക് പകരം കുറ്റം ഏറ്റെടുക്കേണ്ട അല്ലെങ്കിൽ ശിക്ഷ അനുഭവിക്കേണ്ടതില്ല എന്ന ബോധ്യത്തിലേക്ക് ഉയരുന്ന ഴാങ് വാൽഴാങ്ങിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ അത്തരത്തിൽ ഈ കഥ വികസിച്ചു വരുമ്പോ ഒരു ഫൻതീൻ എന്ന് പറയുന്ന യുവതി, അവര് തൊലമിയ എന്ന് പറയുന്ന ഒരാളാൽ ചതിക്കപ്പെട്ട് ഒരു കുട്ടിക്ക് ജന്മം നൽകേണ്ടി വരുന്നുണ്ട് കൊസത്ത് എന്ന് പറയുന്നത്. സാഹചര്യങ്ങൾ മൂലം ഈ കൊസത്തിന്റെ അമ്മയായിട്ടുള്ള ഫൻതീന് നിർബന്ധിതമായിട്ടുള്ള വേശ്യാവൃത്തിയിലേക്ക് പോവുകയും ആ വേശ്യാവൃത്തിയിലൂടെ മാത്രമേ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂ, മറ്റു ജോലികളൊന്നും ലഭിക്കാത്തൊരു സാഹചര്യമൊക്കെ വരുന്നതിന്റെ ഭാഗമായിട്ടാണ് അവർക്ക് അങ്ങനെ ഒരു ജോലി തിരഞ്ഞെടുക്കേണ്ടി വരുന്നത്. കൊസത്തിനെ മറ്റൊരു വളരെ ക്രൂരമായിട്ടുള്ളൊരു ദമ്പതികളുടെ അടുത്ത് നിർത്തേണ്ട ഒരു സാഹചര്യമൊക്കെ ഈ ഫൻതീന് വരുന്നുണ്ട്. ഈ കൊസത്തിനെ രക്ഷിക്കുന്ന ഴാങ് വാൽഴാങ്ങിനെയാണ് ഈ അവിടുത്തെ ക്രൂരരായ ധനാർദിയൻ ദമ്പതിമാരിൽ നിന്ന് അവര് ഈ കൊസത്തിനെ വളരെ മോശമായ ഒരു വേലക്കാരി എന്നുള്ള രീതിയിലാണ് നോക്കുന്നത്. ഈ ഫൻതീൻ, കൊസത്തിന്റെ അമ്മയായ ഫൻതീന്റെ കയ്യിൽ നിന്ന് എല്ലാ മാസവും പൈസ വാങ്ങിയിട്ടും ഇവര് വളരെ മോശമായിട്ടാണ് അവരുടെ മകളെ നോക്കിക്കൊണ്ടിരുന്നത്. അവര് ഈ ഴാങ് വാൽഴാങ് രക്ഷിക്കുന്നുണ്ട്. അപ്പോ അത്തരത്തിൽ ഈ കൊസത്തിന് പിന്നീട് ഒരു ജീവിതം ഉണ്ടാവുന്നതൊക്കെയും കഥയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വളരെ നീണ്ടൊരു നോവലാണ് പാവങ്ങൾ. ഇത് വായിച്ചിട്ടുള്ളവർക്കറിയാം. ഇങ്ങനെ ഴാങ് വാൽഴാങ്ങിന്റെ ജീവിതവും അതിനോട് അനുബന്ധമായിട്ട് നിൽക്കുന്ന ആളുകളുടെ ജീവിതവും പറഞ്ഞു വെച്ചുകൊണ്ട് ഴാങ് വാൽഴാങ്ങിന്റെ മരണത്തോടു കൂടിയിട്ടാണ് നോവൽ അവസാനിക്കുന്നത്. നോവൽ അവസാനിക്കുന്ന ഇത്തരം ഒരു പദ്യശകലത്തിലൂടെയാണ്. അദ്ദേഹം ഉറങ്ങുന്നു, വിധി എന്തായിടിലും, ജീവിച്ചു പൂമാനിവൻ, മരിച്ചു ജീവൻ പോകെ, എത്രയോ സാധാരണമായത് സംഭവിച്ചു, പകൽ പോലെ എന്നാൽ രാത്രി വന്നിടും മണ്ണ്. ഇങ്ങനെയാണ് ആ നോവൽ അവസാനിക്കുന്നത്. ഈ നോവൽ വായിക്കുമ്പോൾ നമുക്കറിയാം, ഇവിടെ മന്മഥൻ സാർ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് സൂചിപ്പിച്ചു, ഫ്രാൻസിൽ വളരെ കലുഷിതമായിട്ടുള്ളൊരു സാഹചര്യത്തെയാണ് ഈ നോവലിനകത്ത് കാണിക്കുന്നത്. ഫ്രഞ്ച് വിപ്ലവവും അതിനു മുൻപുണ്ടായിരുന്ന രക്തരൂക്ഷിത വിപ്ലവങ്ങളൊക്കെയും ഈ നോവലിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. ഇപ്പൊ ഫ്രഞ്ച് വിപ്ലവത്തെ നമ്മൾ കാണുന്ന ഒരു നവോത്ഥാനത്തിന്റെ അല്ലെങ്കിൽ മാനവികതയുടെ ഒക്കെ മൂല്യങ്ങൾ അല്ലെങ്കിൽ വിപ്ലവങ്ങളുടെ മാതാവ് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ഫ്രഞ്ച് വിപ്ലവത്തെ വിശേഷിപ്പിക്കുന്നത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം മുതലായിട്ടുള്ള മൂല്യങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുള്ള ഫ്രഞ്ച് വിപ്ലവത്തിലൂടെയാണ്. ആ ഫ്രഞ്ച് വിപ്ലവത്തിന് അവസാനം ഒരു നെപ്പോളിയന്റെ അരാജക ഭരണം വരികയും അതിനെ അട്ടിമറിച്ച് ജനങ്ങളിലേക്ക് ജനാധിപത്യ രീതിയിലേക്ക് ഉള്ള ഭരണമൊക്കെ വരുന്നതും ഈ നോവലിലുടനീളം നമുക്ക് കാണുവാനായിട്ട് പറ്റും. ഞാൻ അതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഫാദർ മിറിയേലിന്റെ അവിടുത്തെ ഡീലെ മെത്രാനായിട്ടുള്ള അദ്ദേഹത്തെ സോഷ്യലിസ്റ്റ് പിതാവെന്ന് വിശേഷിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നതെന്ന്. ഫ്രാൻസിലെ സമൂഹത്തെ മൂന്നായിട്ടായിരുന്നു തരം തിരിച്ചിട്ടുണ്ടായിരുന്നത്. അതിലെ ഏറ്റവും പ്രബലമായിട്ടുള്ളൊരു വിഭാഗമാണ് പുരോഹിത വിഭാഗം എന്നുള്ളത്. അവർക്ക് വലിയ രീതിയിലുള്ള സമ്പത്ത് അനുഭവിക്കുവാനും ഒരു പ്രത്യേക പദവി, സമൂഹത്തിലെ തന്നെ ഉയർന്ന പദവിയൊക്കെ വഹിക്കുവാനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. പക്ഷെ ഈ മിറിയേല് സ്വീകരിച്ചത് വളരെ സാധാരണമായിട്ട് യേശുവിന്റെ പാത പിന്തുടരുന്നു എന്നാണ് ഫാദർ മിറിയേൽ അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വലിയ വീട് ഉപേക്ഷിച്ചുകൊണ്ട് തൊട്ടടുത്തുള്ള ചെറിയ ആശുപത്രി, അദ്ദേഹം പറഞ്ഞത് അവിടെയുള്ള 28 പേരെ താമസിപ്പിക്കുവാനുള്ള സ്ഥലം ശരിക്കും എന്റെ വീടാണ്. ഈ മെത്രാന്റെ അരമനയാണ് ഈ 28 രോഗികളെ പാർപ്പിക്കാൻ അത്ര സ്ഥലമുള്ള ഇടമെന്ന് പറഞ്ഞ് ഈ ആശുപത്രി 3 പേർക്ക്, അതായത് മിറിയേലും മിറിയേലിന്റെ സഹോദരിയും അവിടുത്തെ ഏക പരിചാരകയ്ക്കും താമസിക്കാനുള്ള ഇടം ആശുപത്രിയാണെന്ന് പറഞ്ഞ് അവിടുത്തെ രോഗികളെ അദ്ദേഹത്തിന്റെ അരമനയിലേക്ക് മാറ്റുന്നതൊക്കെ കാണാം. അദ്ദേഹം കാൽനടയായിട്ട് സഞ്ചരിച്ച് പല ആളുകളെ അദ്ദേഹത്തിന്റെ കിട്ടിയിരുന്ന പൈസ പോലും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി വകയിരുത്തി പോകുന്ന ഒരു മെത്രാനായിരുന്നു. അത്തരത്തിൽ അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞപ്പോ പറഞ്ഞ അദ്ദേഹത്തെ സോഷ്യലിസ്റ്റ് പിതാവെന്നോ അല്ലെങ്കിൽ അത്തരം ഒരു പേരിൽ വിശേഷിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊരാൾ ജി എന്ന് പറയുന്ന ഭരണ സഭാംഗമായിരുന്ന ഫ്രാൻസിലെ വിപ്ലവകാരിയായിട്ടുള്ളൊരു മനുഷ്യനാണ്. ജിയെ പറ്റി ഈ നോവലിൽ വളരെ കുറച്ചു ഭാഗം മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. ജിയും ഈ മെത്രാനുമായിട്ടുള്ളൊരു സംവാദമാണ്. ജി മരിക്കാൻ കിടക്കുന്ന സമയത്ത് മെത്രാൻ അദ്ദേഹത്തെ കാണാൻ ചെല്ലുകയും അവര് തമ്മിലുണ്ടായിരുന്ന സംവാദമാണ്. ജി അതിനകത്ത് വളരെ വിപ്ലവത്തിന്റെ, അദ്ദേഹം കടന്നു വന്നിട്ടുള്ള ജീവിതം അങ്ങനെയാണ്. ഈ ലൂയി രാജാക്കന്മാരെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം ഒരു വിപ്ലവമായിരുന്നു. അദ്ദേഹം സംസാരിക്കുന്നതിനകത്തും വിപ്ലവം ഉണ്ടായിരുന്നു. ഈ ജിയെ ഫാദർ മിറിയേൽ കണ്ടതും അദ്ദേഹവുമായി സംസാരിച്ചത് മിറിയേലിന്റെ മനസ്സിൽ ഈ ഭരണവിരുദ്ധമായിട്ട് നിന്നിരുന്ന ആ ശ്രമങ്ങളെയൊക്കെ ഒരു മോശം എന്നുള്ളതല്ല, ഒരു രണ്ടാം തരമായിട്ട് കാണുന്ന ഇതുപോലെയായിരുന്നു. പക്ഷെ ജിയെ കണ്ടതും അദ്ദേഹവുമായി സംസാരിക്കാൻ ഇടവന്നതുമൊക്കെ ഒരു ഈ മിറിയേല് വേറൊരു രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങുകയും ആൾക്കാരുടെ കഷ്ടതകള് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഫാദർ മിറിയേലും അതുപോലെ തന്നെ ജി അടക്കമുള്ള വിപ്ലവകാരികൾ ശ്രമിച്ചതെന്ന് മനസ്സിലാക്കുന്ന ഒരു സന്ദർഭമൊക്കെ നോവലിനകത്ത് വിവരിക്കുന്നുണ്ട്. ഒരു വിവർത്തനം, ഇപ്പൊ ഈ കഥ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഫ്രാൻസിലെ ആ കാലഘട്ടത്തിലുള്ള 1862 ഇറങ്ങിയ ഒരു കൃതി, ആ കാലഘട്ടത്തെ ഫ്രഞ്ച് വിപ്ലവത്തെയും അതിനു മുമ്പുള്ള സമയത്തെയും ഒക്കെ വിവരിക്കുന്നതായിട്ടുള്ളൊരു കൃതി. കേരളത്തിലേക്ക് വരുമ്പോൾ കേരളം എങ്ങനെയാണ് പാവങ്ങളെ വായിക്കുന്നത് എന്നുണ്ട്. കേരളത്തിൽ അല്ലെങ്കിൽ മലയാള ഭാഷയിൽ ഒരു ഗദ്യ ശാഖയ്ക്ക് വളരെ ഒരു അടിത്തറയിട്ടു, അല്ലെങ്കിൽ അടിത്തറ ഇടുന്നതിൽ ഒന്നായിരുന്നു നാലപ്പാട്ട് നാരായണ മേനോൻ നിർവഹിച്ച ഈ പാവങ്ങളുടെ വിവർത്തനം എന്നുള്ളത് മലയാള ഭാഷ ശാഖയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പിന്നെ നമ്മൾ നോക്കേണ്ട ഒന്ന്, 1925-ലാണ് ഈ പാവങ്ങളുടെ വിവർത്തനം പുറത്തിറങ്ങുന്നത്. ആ കാലഘട്ടത്തിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. 1921-ലെ മലബാർ വിപ്ലവം, അതിനുശേഷം അതേ 1925-ലുള്ള ഗാന്ധിയും ഗുരുവും തമ്മിലുള്ള സംവാദം, 24-ൽ നടക്കുന്ന വൈക്കം സത്യാഗ്രഹം, ഇത്തരത്തിൽ കേരളത്തില് വളരെ പുരോഗമനപരമായിട്ടുള്ള മാറ്റങ്ങൾ ഒരു തുടക്കം നടക്കുന്ന സമയത്താണ് ഈ വിവർത്തനം പുറത്തിറങ്ങുന്നത്. അപ്പൊ ആ കാലത്തെ മനുഷ്യര് എങ്ങനെയാണ് പാവങ്ങൾ പോലൊരു നോവലിനെ വായിച്ചത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ പുരോഗമന ഭാഷാ സാഹിത്യത്തിന് ഒരു തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ട് പാവങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ആ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ ഇന്ദുലേഖയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കുറച്ചുകൂടി ഒരു ലോക സാഹിത്യത്തെ മലയാളികൾക്ക് പരിചയപ്പെടുന്ന രീതിയിലേക്കുള്ള ഒന്നായിട്ട് മാറുന്നത് ഈ പാവങ്ങൾ വന്നതിലൂടെയാണ്. ആ തരത്തില് നമ്മൾ ഇന്നും വായിക്കുന്നു എന്നുള്ളത് തന്നെ ഈ പാവങ്ങളുടെ പ്രാധാന്യമാണ്. അതില് ഓരോ ആൾക്കാര് വായിക്കുമ്പോഴും പല രീതിയിലായിരിക്കും അതിനെ വായിച്ചെടുക്കാനായിട്ട് സാധിക്കുക. വളരെ സമയപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ആ പുസ്തകം വായിച്ചത്. ഇപ്പോ നമ്മളുടെ കൂട്ടായ ചർച്ചയില് ഇപ്പൊ ഞാൻ സൂചിപ്പിക്കാത്ത, എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ചുകൂടെ അതിൻ്റെ ഒരു ഫ്രാൻസിലെയും കേരളത്തിലെയും ഒരു പശ്ചാത്തലം എന്താണെന്നുള്ളതാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ചർച്ചയിൽ അതിന്റെ വേറെ മാനങ്ങൾ, അതിന് പല മാനങ്ങൾ ഉണ്ടെന്നുള്ളത് ഞാൻ സൂചിപ്പിച്ചു. അത് ഉരുത്തിരിഞ്ഞു വരട്ടെ, നമ്മൾ കാണാത്ത മാനങ്ങൾ നമ്മുടെ ചർച്ചകളിലൂടെ ഉയർന്നു വരട്ടെ. വീണ്ടും ഉള്ള പുനർവായനകളില് പാവങ്ങളെ പറ്റിയിട്ട് പൂർണ്ണമായിട്ടും മനസ്സിലാകാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.